അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരുണ്ടല്ലോ, തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവരുണ്ടല്ലോ. നിങ്ങളെ, നിന്റെ വീടിന്റെ അകത്ത് TV ഉണ്ട്, അതിന്റെ മുന്നിലിരുന്ന് സീരിയല് കാണാ, അതിന്റെ മുന്നിലിരുന്ന് സിനിമ കാണാ. പക്ഷേ അതിന്റെ വീടിന്റെ അകത്ത്, അതേ വീടിന്റെ അകത്ത് പടച്ചവനെ ഇത് കാണാ പാടില്ലല്ലോ, ഇത് പാപമാണെന്ന് പറഞ്ഞിട്ട് റബ്ബേ അതേ വീടിന്റെ അകത്ത് കഴിയുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ പേടിച്ച് ജീവിച്ചാ അള്ളാഹു നിനക്ക് രണ്ട് സ്വർഗം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ കാര്യങ്ങളും നീ കളയാൻ തീരുമാനിക്കൂ. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കടാ ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കൂ. നിന്റെ മോഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നീ അള്ളാഹിക്ക് വേണ്ടി മാറ്റിവെക്ക്. അങ്ങനെ മാറ്റിവെച്ചാലേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയൂ. പലരും പറയും, ഉസ്താദേ നിസ്കരിക്കണമെന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യണമെന്നുണ്ട്, TV കാണല് നിർത്തണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ലല്ലോ ഉസ്താദ്. എല്ലാവരും എളുപ്പത്തിൽ പറയുന്ന ഒരു വഴിയാണ്, എല്ലാവരും പെട്ടെന്ന് പറയുന്ന ഒരു വഴിയാണ്, നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. എല്ലാരും പറയും ഉസ്താദെ നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. ഇത് തന്നെ 5 നേരം നിസ്കരിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. പെണ്ണുങ്ങളോടുള്ള ബന്ധം, ഫോൺ വിളിയും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിർത്തണമെന്ന്, പക്ഷെ പറ്റണില്ല ഉസ്താദ്. എനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയാൽ എനിക്ക് നീ വികാരം തരരുത്. ലോകത്ത് ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും എനിക്ക് നീ വികാരം തരരുത്, എന്നെ നീ ശുദ്ധീകരിക്കണം. ദുആ ചെയ്താതാ അള്ളാഹ് കൊടുത്തു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. പടച്ചവൻ, നിങ്ങൾ ചിന്തിക്കില്ല, നമുക്ക് ഏത് പെണ്ണിനെ കണ്ടാലും മോശമായി ചിന്തയാ. ഏതൊരു പെണ്ണിനെ കണ്ടാലും നമുക്ക് മോശമായി ചിന്ത. സ്വന്തം ഭാര്യയുടെ ഗ്ലാമർ പോലും നമ്മൾ നോക്കത്തില്ല. കാരണം നമ്മുടെ വീട്ടിൽ സുന്ദരിയായ ഒരു പെണ്ണുണ്ട്, നമ്മുടെ ഭാര്യ ആക്കി തന്നതാ, ഓളെ നോക്കത്തില്ല. ഏതെങ്കിലും പാവപ്പെട്ടവന്റെ ഗ്ലാമർ ഇല്ലാത്ത പെണ്ണുമ്പിള്ള തൂക്കുമ്പോ എത്തി എത്തി നോക്കും. നമ്മുടെ എടാ സുന്ദരിയായ നിന്റെ ഭാര്യ, അതന്നെ പലപ്പോഴും ചോദിക്കും, എന്ത് നല്ല ഗ്ലാമറുള്ള പെണ്ണ് വീട്ടിലുണ്ട്, അത് വെച്ചിട്ടാണോ നീ ഇങ്ങോട്ട് വരുന്നതെന്ന് പെണ്ണുങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. സുന്ദരിയായ ഒരു ഭാര്യയെ നിനക്ക് അള്ളന്നിട്ടുണ്ടല്ലോ, 10, 25, 30 വയസ്സിൽ ഈ കിളവിയായ എന്റെ പുറകെ എന്തിനാ നീ വരണേ ചോദിക്കാറുണ്ട്. പെണ്ണുങ്ങൾ തന്നെ ചോദിക്കാറുണ്ട്, ഈ 3, 4 പെറ്റ എന്നെ എന്തിനാ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം, നീ ആ നോക്കിയാ പോരെ. സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ നമ്മളിൽ പലർക്കും ഒന്നും തോന്നുന്നില്ല, പക്ഷെ മറ്റുള്ളവരെ നോക്കുമ്പോൾ തോന്നുന്നു. അങ്ങനെ നോക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി അവന്റെ ഭാര്യയാണെന്ന് തോന്നണമെങ്കിൽ ഒരു കാര്യം ജീവിതത്തിൽ ചെയ്താൽ മതി. അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും നിനക്കൊന്നും തോന്നത്തില്ല. പക്ഷേ കറുത്ത് കറുത്ത് വീട്ടിൽ അടുപ്പിന്റെ ചുവട്ടിൽ കിടന്ന് കരിയൊക്കെ പുരണ്ടിരിക്കണ നിന്റെ ആമിനയുണ്ടല്ലോ, ആ ആമിനാടെ മുഖത്ത് നോക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണ് നിന്റെ ഭാര്യയായിട്ട് തോന്നും. അങ്ങനെ തോന്നണമെങ്കിൽ ഓസിന് പറ്റൂല. ഞാനൊരു കാര്യം പറയാം. ആ ഒരു നന്മ ചെയ്ത എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, സൽമാൻ ഖാനല്ല ഏത് ഖാൻ വന്നാലും നിന്റെ അബൂബക്കറിന്റെ മുന്നിൽ ഒന്നുമല്ല. മുടിയൊക്കെ നരച്ചുപോയ, തൊലിയൊക്കെ ചുളുങ്ങിപ്പോയ നിന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കുമ്പോ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ലോകത്ത് ഒരാണിനും തരാൻ പറ്റൂല. നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഏത് ലോകത്തിലെ സൗന്ദര്യ റാണിക്കും തരാൻ പറ്റൂല. അങ്ങനെ കിട്ടണമെങ്കിൽ ഓസിന് പറ്റൂല. ഒരു കാര്യം ജീവിതത്തിൽ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ചെയ്യൂല. കാരണം എന്തേ? മറ്റുള്ളവളെ നോക്കുമ്പോ ഇത്തിരി ആനന്ദം, ഒരു സുഖം ഇല്ല, അതെങ്ങനെ കളയാൻ പറ്റും? വെറുതെ പറ്റൂല. അതാ ഞാൻ പറഞ്ഞത്. എന്നാൽ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്ത്, നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയണില്ല, ആവശ്യമുള്ളവനല്ലേ, മരുന്ന് വേണ്ടവനല്ലേ കൊടുക്കേണ്ടത്, വേണ്ടാത്തവന് വിശന്നിരിക്കുന്നവനല്ലേ ആഹാരം കൊടുക്കേണ്ടത്, വയറ് നിറച്ചിരിക്കുന്നവൻ എന്താ ആഹാരം ഇടിച്ചിറക്കാൻ പറ്റൂ? അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു, രണ്ടും അള്ളാഹു കൊടുത്തു. ചെറുപ്പക്കാരൻ ചോദിച്ചു, ഉപ്പാ, എന്തേ നിങ്ങൾക്ക് അല്ല തരാഞ്ഞത്? എന്തേ അല്ല നിങ്ങൾക്ക് തരാഞ്ഞത്? വളരെ വേദനയോടെ ആ മനുഷ്യനിരുന്ന് കരയുകയാണ്. ഞാനത് പറയൂല, അള്ളാഹു എനിക്ക് തരാത്ത കാര്യം ഞാൻ പറയൂല. അവസാനം അവിടെന്ന് പറഞ്ഞു, ഞാൻ ആരോടും പറയുകയില്ല, ഞാൻ ആരോടും പറയുകയില്ല, നിങ്ങൾ മരിച്ചതിന് ശേഷമല്ലാതെ ഇത് ഞാൻ പറയുകയില്ല. പടച്ചവനേ, മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? അല്ലാ, നീ എന്നെ മലക്കിനെ പോലെയാക്കണേ അല്ലാ, എന്നെ നീ മലക്കിനെ പോലെയാക്കണേ അല്ലാ. ആരാ പറയുന്നതെന്നറിയുമോ? ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവനും തളർന്നു പോയ കുഷ്ഠരോഗിയായ, സ്വന്തമായിട്ട് നടക്കാൻ കഴിയാത്ത ഒരു പ്രായം ചെന്ന മനുഷ്യനാണ് പടച്ചവനോട് പറയുന്നത്, അല്ലാ, ഉറക്കമില്ലാതെ ഭക്ഷണമില്ലാതെ 24 മണിക്കൂറും നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന മലക്കുകളെ പോലെ നീ എന്നെ മാറ്റണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ചോദിച്ചു, നീ എന്റെ അടുക്കൽ ഇൽമു പഠിക്കാൻ വന്നിട്ട് എത്ര കാലമായി?
അവിടെന്ന് പറഞ്ഞു, ഉസ്താദേ, ഞാൻ അങ്ങയുടെ അടുക്കൽ ഇൽമു പഠിക്കാൻ വന്നിട്ട് കാലമുന്തും മുന്തു സലാസിം വസലാസീന സന, ഞാൻ ഏകദേശം 33 വർഷക്കാലമായി ഞാൻ ഉസ്താദിന്റെ അടുക്കൽ വന്ന് നിന്ന് ഇൽമു പഠിക്കാൻ തുടങ്ങിയിട്ട്. അവിടെന്ന് ചോദിച്ചു, നീ എന്റെ കൂടെ ഇൽമു പഠിക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ? നിനക്ക് എന്ത് അറിവാണ് നിന്റെ ആയുസിൽ നിന്ന് ഇത്രയും വർഷക്കാലം ചിലവഴിച്ചപ്പോൾ നിനക്ക് എന്താണ് പഠിക്കാൻ കഴിഞ്ഞത്? എന്തെങ്കിലും നേട്ടമുണ്ടായോ എന്ന് പ്രിയപ്പെട്ട ഗുരുനാഥൻ തന്റെ ശിഷ്യനോട് ചോദിക്കുമ്പോൾ അവിടെന്ന് പറഞ്ഞു കൊടുത്തു, ഉസ്താദേ, എനിക്ക് അങ്ങയുടെ കൂടെ നിന്നിട്ട് എനിക്ക് നേട്ടങ്ങളുണ്ടായി. അവിടെന്ന് പറഞ്ഞു കൊടുത്തു, കാലസമാനിയ മസായില, എനിക്ക് 5 മസലകൾ, അതാ 8 മസലകൾ പഠിക്കാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട ഗുരുനാഥന്റെ കൂടെ ഈ 33 വർഷക്കാലം നടന്നിട്ട് എനിക്ക് 8 അറിവുകളാണ് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ ഗുരുനാഥൻ അത്ഭുതത്തോടുകൂടി ചോദിച്ചു, 33 കൊല്ലം കൊണ്ട് നിനക്ക് 8 അറിവേ കിട്ടിയുള്ളൂ? എനിക്ക് കള്ളം പറയാൻ കഴിയില്ല ഉസ്താദ്, ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്ക് 8 വർഷം, ഈ 33 വർഷക്കാലം കൊണ്ട് എനിക്ക് 8 മസലകളാണ് പഠിക്കാൻ കഴിഞ്ഞത്. മഹാനവറുകൾ അവിടെ നിന്ന് അത്ഭുതത്തോടുകൂടി ചോദിച്ചു, നീ പഠിച്ച ആ 8 മസലകൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ആ 8 അറിവുകൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ബഹുമാനായ മഹാനായ ഖാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു ശഖീഖുൽ ബൽഖി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ പഠിച്ച ഒന്നാമത്തെ അറിവെന്തെന്നറിയുമോ? ഞാനതാ ജനങ്ങളിലേക്ക് നോക്കുകയാണ്. ജനങ്ങളെല്ലാവരും പരസ്പരം വല്ലാത്ത സ്നേഹത്തിലാണ്. എല്ലാവരും ആത്മാർത്ഥമായി ചിലരെ സ്നേഹിക്കാറുണ്ട്. പക്ഷേ എത്ര കണ്ട് സ്നേഹിക്കുന്നവരാണെങ്കിലും അവരെല്ലാവരും പടച്ചവനെ അതാ ഇതാ വസല ഇലാ കബരിഹി, എല്ലാവരും ഖബറിന്റെ ചാരം വരെ വരാറുള്ളൂ. എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് വന്ന അവസാനം ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും അവിടെ വെച്ച് സലാം പറഞ്ഞ് പിരിയുകയാണ്. അപ്പോഴാണ് ഉസ്താദ് എനിക്കൊരു ഇൽമ പറഞ്ഞു തരുന്നത്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഇദാ മാത ഇബ്നു ആദം ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യനെ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഖബറിൽ പ്രയോജനം ചെയ്യുന്ന 3 സൽക്കർമ്മങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തന്നല്ലോ. ആ 3 കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ എന്റെ ഖബറിന്റെ അകത്ത് എനിക്ക് കൂടെ വരുന്ന ഒരാളെ കൂട്ടുകാരനാക്കാൻ, എന്റെ ഖബറിന്റെ അകത്ത് എന്റെ കൂടെ വരുന്ന ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ തെരഞ്ഞെടുത്തത് ആരെയെന്നറിയുമോ? ഫജഅൽതുൽ ഹസനാതി മഹബൂബാ.
അതാ സൽക്കർമ്മങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു, നിസ്കാരത്തിനെ സ്നേഹിക്കാൻ തീരുമാനിച്ചു, ഖുർആൻ പാരായണത്തെ സ്നേഹിക്കാൻ തീരുമാനിച്ചു, ദിക്റുകൾ പറയുന്നതിന്, സ്വലാത്തുകൾ പറയുന്നതിന്, ഇൽമിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നതിന്, ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പടച്ചവനെ അത് ഖബറിൽ കൂടെ വരുമല്ലോ, പരലോകത്ത് കൂടെ വരുമല്ലോ, മീസാനിൽ കൂടെ വരുമല്ലോ, സിറാത്തിൽ കൂടെ വരുമല്ലോ, നാളെ പടച്ചറപ്പിന്റെ സ്വർഗം വരെ എന്നെ കൊണ്ടെത്തിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ സൽക്കർമ്മങ്ങളെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട ഗുരുനാഥന്റെ കണ്ണ് നിറയുകയാ. ഗുരുനാഥൻ അത്ഭുതത്തോടുകൂടിയിരിക്കുകയാണ്. പടച്ചവനെ, എനിക്കിതുപോലെ ചിന്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ, എന്റെ ശിഷ്യൻ എന്നെ കാര്യം ചിന്തിക്കാൻ തുടങ്ങിയല്ലോ. അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറഞ്ഞു കൊടുത്ത കാര്യം പറഞ്ഞപ്പോ, ഒന്നാമതായി പഠിച്ച അറിവ് അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ മഹാനവറുകൾ അവിടുന്ന് ചോദിക്കുന്നു, രണ്ടാമത്തെ കാര്യമെന്താ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഇത് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള കാര്യമാണ്. ഇത് നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴിയാണ്. പടച്ചവനെ, നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാണ്. ഒരു നല്ല മരണം അല്ലാഹു തരും പെങ്ങള്. അത് പണം കൊടുത്തു വാങ്ങാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് കഴിയില്ലല്ലോ. അത് പടച്ചറപ്പ് തരുന്നതല്ലേ. അതുകൊണ്ട് നിനക്കൊരു നല്ല മരണം വേണോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കാത്ത ആരായി സദസ്സിലുള്ളത്? എല്ലാവർക്കും പടച്ചറപ്പിന്റെ സ്വർഗത്തിനോട് വല്ലാത്ത ഇഷ്ടമാണ്. ആ സ്വർഗത്തെ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. അവിടെ പോകാനല്ലേ നിസ്കരിക്കുന്നത്, അവിടെ പോകാനല്ലേ ഖുർആൻ ഓതുന്നത്, ആ സ്വർഗത്തിന് വേണ്ടിയല്ലേ നീ ദിക്റുകൾ പറയുന്നത്, നീ സദഖ കൊടുക്കുന്നത്, നീ വഅദിന് വന്നിരിക്കുന്നത്, ഞാൻ ഈ കടന്ന് പ്രസംഗിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാലും അൽഹംദുലില്ലാഹ് പറഞ്ഞാലും എന്ത് ജീവിതത്തിലേത് സൽക്കർമ്മം ചെയ്താൽ അതിനു പകരം അല്ലാഹുവിനോട് ചോദിക്കുന്നത്, അല്ലാ നീ എനിക്ക് സ്വർഗം തരണേ അല്ലാ. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ലല്ലോ. അഞ്ചു നേരം നിസ്കരിച്ചുകൊണ്ട് പടച്ചറപ്പിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകാനാ. എങ്കിലും കള്ളു കുടിച്ചുകൊണ്ട് വെള്ളിയാഴ്ച ജുമയ്ക്ക് പോലും പള്ളിക്കകത്ത് കയറാത്തവനും ആഗ്രഹിക്കുന്നതല്ലാ നീ എനിക്ക് സ്വർഗം തരണേ തമ്പുരാനേ. നിസ്കരിക്കുന്നവനും അള്ളാനെ പേടിച്ച് ജീവിക്കുന്നവനും, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവനും അള്ളാനെ മതിമറന്നുകൊണ്ട് നടക്കുന്നവനും ഈ സദസ്സിൽ വന്നിരുന്നു കൊണ്ട് പടച്ചവനെ മജ്ലിസുന്നൂറിന്റെ മജ്ലിസാണല്ലോ, ദുനിയാവിലെ സ്വർഗമാണല്ലോ പടച്ചവനെ, അതുകൊണ്ട് ഇന്ന് അവിടെ പോയിരുന്ന് വഅദ് കേൾക്കാ. ഇത് അള്ളാഹുവിന്റെ മാസമാണല്ലോ, ഖത്തമുതിയിട്ട് ദുആ ചെയ്യുന്നതാണല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഓരോ പെണ്ണിന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. എങ്കിലും നിന്റെ വീടിന്റെ അകത്ത്, നിന്റെ വീടിന്റെ പരിസരത്ത് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്. അവരിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാറില്ല. അവര് പടച്ചവനെ ഖുർആൻ ഓതുകയല്ല, ദിക്റുകൾ പറയുകയല്ല, സ്വലാത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, നരകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയല്ല. അവര് നരകത്തിലേക്ക് പോകാനുള്ള അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാ, അങ്ങോട്ട് പോകാനുള്ള വഴി എളുപ്പമാക്കുകയാണ്. പക്ഷേ അവളുടെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. പടച്ചവനെ, സ്വർഗമെല്ലാവരെയും കൊതിപ്പിക്കുകയാ. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് സ്വർഗത്തിൽ പോകാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളാരും ഇന്ന് വരെ സ്വർഗം കണ്ടിട്ടില്ല, നമ്മളാരും ഇന്ന് വരെ സ്വർഗം കണ്ടിട്ടില്ല. എങ്കിലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കണ്ടിട്ട് വന്നിട്ട് ആ പ്രവാചകൻ അവിടുന്ന് സ്വർഗം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തന്നു. ആ പറഞ്ഞു കേട്ട അറിവല്ലേ ഉള്ളൂ, അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തന്ന അറിവല്ലേ ഉള്ളൂ. എന്നിട്ടും അള്ളാഹ് പറഞ്ഞതെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. അള്ളാഹ് പറയുകയാ, സ്വർഗത്തെക്കുറിച്ച് നീ ചിന്തിക്കണ്ട. അള്ളാന്റെ ഖുർആൻ തന്നെ പറയുകയാണ്, നീ സ്വർഗത്തെ നിന്റെ ബുദ്ധി വെച്ച് ചിന്തിക്കണ്ട, ഒരിക്കലും നിനക്ക് തിരിയൂല, ഒരിക്കലും നിനക്ക് ചിന്തിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടില്ല. അതാണ് അള്ളാഹുവിന്റെ സ്വർഗമെന്ന് ഖുർആൻ പറയുമ്പോ ഞാനും നിങ്ങളും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരുടെയും മോഹം അതാണല്ലോ. അതുകൊണ്ട് മഹാനായ ഖാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു ശഖീഖുൽ ബൽഖി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറയുകയാണ്, ഞാൻ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ നോക്കുമ്പോ ഖുർആനിലൊരായത്ത് കാണുകയാ. ഞാൻ അള്ളാഹുവിന്റെ ഖുർആൻ നോക്കുമ്പോ ഖുർആനിലൊരായത്ത് കാണുകയാ. ഏതായത്തെന്നറിയുമോ? വഅമാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ.
അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. സ്വർഗം വേണോ സഹോദരാ? സ്വർഗത്തിൽ പോകണോ പെങ്ങള്? അല്ല പറയുകയാ സ്വർഗം തരാം. അല്ല പറയുകയാണ് നിനക്ക് സ്വർഗം തരാ. പെങ്ങളെ, സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവര് ഏത് സ്വർഗത്തിലാ നീ പോകാൻ ആഗ്രഹിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഏത് സ്വർഗത്തിലാ പോകാൻ ആഗ്രഹിക്കുന്നതെന്നറിയുമോ? ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ പച്ചമണത്താൽ അതാ മദീനയിൽ അതാ പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന നബി മുഹമ്മദ് മുസ്തഫ, എന്റെയും നിങ്ങളുടെയും കരളിന്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ, കാരുണ്യത്തിന്റെ പ്രവാചകനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സ്വർഗം തുറക്കുന്നത്. ആ മുത്തുനബി കിടക്കുന്ന സ്വർഗമാണ് ഈ ലോകത്തിന്റെ അധിപനായ, ഈ ലോകം മുഴുവനും പടയ്ക്കാൻ കാരണക്കാരനായ അള്ളാഹുവിന്റെ പ്രവാചകന് കടന്നു പോകുന്ന അതേ സ്വർഗമാണ് ഈ പാപിയായ, ഈ ദോഷിയായ, ഈ നന്ദി കെട്ടവനായ ഞാനും അള്ളാഹിനോട് ചോദിക്കുന്നത്. നിങ്ങളും അത് തന്നെയല്ലേ ചോദിക്കുന്നത്? റസൂലുള്ള കടന്നു പോകുന്ന സ്വർഗം 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും യഹിയാ നബിയും ഈസാ നബിയും, ഇങ്ങനെ കടന്നു വന്ന പ്രവാചകന്മാര് കടന്നു പോകുന്ന സ്വർഗം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികൾ Abu Bakr Siddiq, Umar ibn Khattab, Usman ibn Affan, Ali ibn Abi Talib, Hamsatul Karrar, ഇങ്ങനെ തുടങ്ങുന്ന പ്രവാചകന്റെ സ്വഹാബികളുണ്ടല്ലോ. ആ സ്വഹാബികൾ കടന്നു പോകുന്ന സ്വർഗം, ബദരീങ്ങൾ കടന്നു പോകുന്ന സുഗതം, പടച്ചവനെ സുഹദാക്കൾ കടന്നു പോകുന്ന സ്വർഗം, അള്ളാഹുവേ താബീങ്ങൾ, തബഉ താബീങ്ങൾ, ഇമാമുമാര്, ഔലിയാ, പണ്ഡിതന്മാര്, ആബിദീങ്ങൾ, സ്വാലിഹീങ്ങൾ, ഇവര് മുഴുവനും കടന്നു പോകുന്ന സ്വർഗമാണ് ഞാനും നിങ്ങളും ചോദിക്കുന്നത്. വെറുതെ പോകാമെന്ന് കരുതുന്നുണ്ടോ? അള്ളാന്റെ സ്വർഗത്തിൽ വെറുതെ പോകാൻ പറ്റുമോ? അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹു ചോദിക്കുകയാണ്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന സ്വർഗത്തിൽ വെറുതെ പോകാമെന്ന് കരുതിയോ? സ്വർഗത്തിൽ ഓസിന് കയറി പോകാൻ പറ്റുമെന്ന് നീ കരുതിയോ? ഇല്ല ചെറുപ്പക്കാരാ, അതിനൊരുപാട് കഷ്ടപ്പാടുണ്ടടാ. അതുകൊണ്ടാണ് ഖാത്തിമുല്ല സമ്മതങ്ങൾ പറയുകയാണ്, അല്ല പറയുകയാ, വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. സ്വർഗം വേണോ, സ്വർഗം വേണോ? അല്ലാഹു തരാമെന്ന് പറയുകയാണ്. എന്തിനു പകരമെന്നറിയുമോ? എന്തിനു പകരമെന്നറിയുമോ? നിന്റെ നഫ്സുണ്ടല്ലോ, നിന്റെ ശരീരമുണ്ടല്ലോ, നിന്റെ മോഹങ്ങളുണ്ടല്ലോ, നിന്റെ സ്വപ്നങ്ങളുണ്ടല്ലോ, നിന്റെ ആഗ്രഹങ്ങളുണ്ടല്ലോ, നിന്റെ വികാരങ്ങളുണ്ടല്ലോ. ഇതിനു പകരം അല്ലാഹു നിനക്ക് സ്വർഗം തരുമെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ. ഹാത്തിമുല്ല സമ്മതങ്ങൾ പറയുന്ന ഉസ്താദേ, എന്റെ നഫ്സും എന്റെ മോഹവും എന്റെ ആഗ്രഹവും എന്റെ എല്ലാ കാര്യങ്ങളും അള്ളാന് കൊടുത്താൽ അള്ള സ്വർഗം തരാമെന്ന് പറഞ്ഞിരിക്കുകയാ. അതുകൊണ്ട് ഞാൻ എന്നെ അള്ളാന് കൊടുക്കാൻ തീരുമാനിച്ചു. എന്റെ മോഹങ്ങൾ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചു, എന്റെ സ്വപ്നങ്ങൾ അള്ളാഹിന് വേണ്ടി മാറ്റിവെച്ചു. ഇതിങ്ങനെ അതാ പടച്ചവനെ ജയിലറയിൽ കിടക്കുന്നത് പോലെ കിടക്കാനുള്ളതല്ല, ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ഈ ജീവിതം സുഖിക്കാനുള്ളതാണ്. എന്തിനായി ചെറിയ കാലം ഇങ്ങനെ വെറുതെ കളയുന്നത്? അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് പറയുന്നവരെ അല്ല പറഞ്ഞു അങ്ങനെ ജീവിക്കാൻ പറ്റൂല. അല്ല പറയുന്നു, എടാ നിനക്ക് തോന്നുന്നത് പോലെ അല്ല രണ്ടും പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു രണ്ടും പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ നോക്ക്, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറാ വ ഇമ്മാ കഫൂറാ. അല്ല രണ്ടും പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്കും നിങ്ങൾക്കും പ്രായപൂർത്തിയായപ്പോ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി. ഖുർആൻ പറയുന്നുണ്ട്, ഒരു ബീജത്തുള്ളിയിൽ നിന്ന് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു. നമ്മളെ നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ 9.5 മാസം കിടന്നു. അങ്ങനെ വെളിയിലേക്ക് വന്നു. നമ്മുടെ ഉമ്മമാർ നമ്മളെ പ്രസവിച്ചു, നമ്മളെ നല്ല രീതിയിൽ പേര് വെച്ചു, നല്ല രീതിയിൽ വളർത്തി. പ്രായപൂർത്തിയാകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രായപൂർത്തിയാകുന്നത് വരെ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക്, നല്ലത് ചെയ്താൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക്, മോശമായ കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ ശിക്ഷ മാതാപിതാക്കൾക്ക്. നല്ലതുപോലെ കേട്ടോണം എല്ലാണ്ണോ. 6 വയസ്സുള്ളവൻ, 7 വയസ്സുള്ളവൻ, 8 വയസ്സുള്ളവൻ, 10 വയസ്സുള്ളവൻ പറവയെ പോലെ മുടിയും വെള്ളത്തിൽ നടക്ക, അവനുള്ള നരകത്തിലിടൂല.
അവനോടല്ല ചോദിക്കത്തില്ല, നീ എന്താടാ ആണും പെണ്ണും കെട്ട രീതി നടക്കണേ. ആരോട് ചോദിക്കും? ഉമ്മാനോട് ചോദിക്കും. അതിനുള്ള ശിക്ഷ വാപ്പ പറഞ്ഞു കൊടുക്കണം. നാളെ അള്ളാഹ്ക്ക് മറുപടി പറഞ്ഞു കൊടുക്കണം. പ്രായപൂർത്തിയാകുന്നത് വരെ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ, ചെറിയ പിള്ളേരൊക്കെ നിസ്കരിക്കാം. ഇപ്പൊ ഈ വഅലിന്റെ സദസ്സിലൊക്കെ ചെറിയ മക്കൾ ഇരിക്കുന്നുണ്ട്. അവനൊന്നുമില്ല, അവൻ ചെയ്യുന്നതിന്റെ പ്രതിഫലം അവന്റെ മാതാപിതാക്കൾക്ക്. ഇനി അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന്റെ ശിക്ഷ അവന്റെ മാതാപിതാക്കൾക്ക്. അതാണ് പ്രായപൂർത്തിയാകുന്നത് വരെ. പക്ഷെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ഈ പ്രായപൂർത്തി എന്ന് പറയുമ്പോഴത്തേക്ക് 18 വയസ്സായെന്ന് കോടതി പറയണ അതല്ലട്ടാ, ആ പ്രായപൂർത്തിയല്ല. ഞാൻ കൂടുതൽ അങ്ങോട്ട് പറയണില്ല, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അള്ളാഹു വിളിക്കുകയാ, എടാ മോനെ ഒന്ന് നിക്കടാ, ഇന്നലെ വരെ ജീവിച്ചതുപോലെയല്ല ഇന്നു മുതൽ അങ്ങോട്ട്. ഇത്രയും കാലം നിനക്ക് ബുദ്ധിയും കഴിവും വിവരമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം നീ ചിന്തിക്കാൻ തുടങ്ങി. മോനെ, ഈ കാണുന്ന വഴി ഇത് സ്വർഗത്തിലേക്കുള്ള വഴി. ഇതിലേ പോയാൽ കള്ളു കുടിക്കാൻ പറ്റൂല, വ്യഭിചരിക്കാൻ പറ്റൂല, പലിശ തിന്നാൻ പറ്റൂല, നിസ്കരിക്കണം, ഖുർആൻ ഓതണം, ഞാൻ പറയുന്നത് പോലെ അനുസരിക്കണം. ഇത്തിരി ബുദ്ധിമുട്ടുള്ള വഴിയാ, ഇങ്ങനെ നടന്നു പോയാ ഇതിന്റെ അവസാനം സ്വർഗം. ഈ കാണുന്ന വഴിയുണ്ടോ? ഇവിടെ കള്ളു കുടിക്കാം, പെണ്ണ് പിടിക്കാം, പലിശ തിന്നാം, പോലും ചവിട്ടണ്ട, തോന്നിയതുപോലെ ഉടുണിയില്ലാതെ വേണമെങ്കിൽ നടക്കാം. പക്ഷെ എളുപ്പമാ പോകാൻ, എളുപ്പമാണ് പോകാൻ, പക്ഷെ അവസാനം അവിടെ നാശമാണ്. ഇങ്ങനെ രണ്ട് വഴികൾ അള്ള നമ്മുടെ മുന്നിലേക്ക് തുറന്നു തന്നു. ഏത് വേണമെങ്കിലും സ്വീകരിച്ചോ. അള്ള പറയുകയാ, ഞാൻ പറയുന്ന രീതിയിൽ നീ അനുസരിച്ചാൽ നിനക്ക് ഞാൻ സ്വർഗം തരാം, നിനക്ക് ഞാൻ സ്വർഗം തരാം. എന്നെ ഭയന്നുകൊണ്ട് ജീവിക്കാൻ നീ തയ്യാറായാൽ നിനക്ക് ഞാൻ സ്വർഗം തരാവ. അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരുണ്ടല്ലോ, തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവരുണ്ടല്ലോ. നിങ്ങളെ, നിന്റെ വീടിന്റെ അകത്ത് TV ഉണ്ട്, അതിന്റെ മുന്നിലിരുന്ന് സീരിയല് കാണാ, അതിന്റെ മുന്നിലിരുന്ന് സിനിമ കാണാ. പക്ഷേ അതിന്റെ വീടിന്റെ അകത്ത്, അതേ വീടിന്റെ അകത്ത് പടച്ചവനെ ഇത് കാണാൻ പാടില്ലല്ലോ, ഇത് പാപമാണെന്ന് പറഞ്ഞിട്ട് റബ്ബേ അതേ വീടിന്റെ അകത്ത് കഴിയുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ പേടിച്ച് ജീവിച്ച അള്ളാഹു നിനക്ക് രണ്ട് സ്വർഗം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ കാര്യങ്ങളും നീ കളയാൻ തീരുമാനിക്കൂ.
അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കടാ ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്ക്. നിന്റെ മോഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നീ അള്ളാഹിക്ക് വേണ്ടി മാറ്റിവെക്ക്. അങ്ങനെ മാറ്റിവെച്ചാലേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയൂ. പലരും പറയും, ഉസ്താദേ നിസ്കരിക്കണമെന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യണമെന്നുണ്ട്, ടിവി കാണല് നിർത്തണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ലല്ലോ ഉസ്താദ്. എല്ലാവരും എളുപ്പത്തിൽ പറയുന്ന ഒരു വഴിയാണ്, എല്ലാവരും പെട്ടെന്ന് പറയുന്ന ഒരു വഴിയാണ്, നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല.
എല്ലാരും പറയും ഉസ്താദെ നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. ഇത് തന്നെ 5 നേരം നിസ്കരിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. പെണ്ണുങ്ങളോടുള്ള ബന്ധം, ഫോൺ വിളിയും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിർത്തണമെന്ന്, പക്ഷെ പറ്റണില്ല ഉസ്താദെ.